കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ആരൊക്കെ വന്നത്? കല്ലുവിന്റെ അമ്മയും പിന്നെ അമ്മാവനും അമ്മായിയും ഉണ്ട്. പെട്ടെന്നൊരു സ്നേഹമോടാ. കല്ലുമോളെ കാണാൻ വന്നതാണ്. അവരുടെ മോൾക്ക് പ്രസവവേദന തുടങ്ങി ഹോസ്പിറ്റലിലായെന്ന് കേട്ടാൽ പെറ്റതള്ളയ്ക്ക് സഹിക്കില്ലല്ലോ എന്ന്. എന്നിട്ട് നീ എന്തു പറഞ്ഞു? ആരുടെയും സഹായം വേണ്ടെന്ന് പറഞ്ഞു. പ്രസവവേദന വന്നാൽ അവളെ നോക്കാൻ ഇവിടെ ഡോക്ടറും സിസ്റ്റേഴ്സും ഉണ്ടെന്നും ഒറ്റ ഒരെണ്ണത്തെ ഈ പരിസരത്ത് പോലും കണ്ടുപോകരുതെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടോടാ? ഒരെണ്ണത്തിന് നാണമില്ലാത്തതല്ലേടാ. ജാനകി ചേച്ചിയോട് മിണ്ടി പറഞ്ഞ് നിപ്പുണ്ട്. ഈ അഡ്മിറ്റായ വിവരം അവരെങ്ങനെയാ അറിഞ്ഞത്? ജാനകി ചേച്ചി പറഞ്ഞതായിരിക്കും, അല്ലാതെ എങ്ങനെ അറിയുന്നേ? ആ സ്ത്രീക്ക് ഇത് എന്തിന്റെ കേടായിരുന്നു? ഈയിടെയായിട്ട് അവർക്ക് ഇത്തിരി കൂടുന്നുണ്ട്. എന്തായാലും ഞാൻ അവരെ ഇനി ഹോസ്പിറ്റലിൽ നിർത്തുന്നില്ലടാ. കുറച്ചു നേരം കൂടി നോക്കും. എന്നിട്ട് കല്ലുവിന്റെ വീട്ടുകാർ പോയില്ലെങ്കിൽ ഉറപ്പായിട്ടും ജാനകിയെ സഹിതം ഞാൻ പറഞ്ഞു വിടും. അതൊന്നും വേണ്ട, കല്ലൂന് സഹായത്തിന് ആൾ വേണ്ടേ? നീ ചാടിക്കേറി ഒന്നും പറയാൻ നിൽക്കണ്ട. കാശിയാണെങ്കിൽ അർജുനെ മയപ്പെടുത്താനൊന്ന് ശ്രമിച്ചു. കല്ലു ഓക്കെയായി വരട്ടെ, ഡെലിവറി കഴിഞ്ഞ് ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കും. നോക്കാടാ, ഏതുവരെ പോകുന്നു നോക്കാം, എന്നിട്ടാവാം ബാക്കി. അവിടെ തള്ളയുടെ ഒരു ഒലിപ്പീര് കാണണം. എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ഞാൻ അവരുടെ അടുത്തൊന്ന് മാറി നിൽക്കുക. അതാ നല്ലത്. എടാ കാശി, ഞാൻ ഫോൺ വെച്ചേക്കാൻ കേട്ടോടാ, മെഡിസിൻ മേടിക്കാനുണ്ട്. കല്യാണിയുടെ കൂടെ ആരാ ഉള്ളത്? സിസ്റ്റർ ഉറക്കെ ചോദിച്ചു. പെട്ടെന്ന് അവിടെ അമ്മയും അമ്മായിയും ഒക്കെ കൂടി ഓടിച്ചെന്നു. ഈ മരുന്ന് മേടിക്കാനുണ്ട്, താഴെ IP pharmacy ചെന്നാൽ മതി. അവർ മെഡിസിൻ ഷീറ്റ് നീട്ടിയതും കല്ലുവിന്റെ അമ്മ മടിച്ചു നിൽക്കുവാണ്. എന്നിട്ട് നാല് പാടും വട്ടം കറങ്ങി നോക്കുന്നുണ്ട്. അർജുൻ ഇതൊക്കെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ജാനകി ചേച്ചി അത് മേടിച്ചു. അർജുൻ പൈസ അടച്ച് മരുന്ന് മേടിച്ചോളും, നീ ഇങ്ങോട്ട് വാ പെണ്ണേ. കയ്യും കാലും എടുത്ത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവരിറങ്ങി വരുന്നുണ്ട്. അപ്പോഴാണ് അർജുനെ കണ്ടത്. എന്നിട്ട് കൂളായിട്ട് അർജുന്റെ അടുത്തേക്ക് വന്നു. കല്ലുമോക്ക് വാങ്ങിക്കാനുള്ളതാ, ഇപ്പോൾ ഒരു സിസ്റ്റർ കൊണ്ടുവന്ന് തന്നിട്ട് പോയി. ഞാൻ ഈ മരുന്ന് മേടിച്ചിട്ട് കയറി വരുമ്പോൾ നിങ്ങളെയും പിന്നെ ഈ നിൽക്കുന്ന ഒറ്റ എണ്ണത്തിനെ പോലും ഇവിടെ കണ്ടുപോകരുത്. അർജുൻ പറഞ്ഞതും ജാനകി ഞെട്ടിപ്പോയി. മോനെ, നീ ഇതെന്തൊക്കെയായി പറയുന്നേ? മലയാളമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കെന്താ മനസ്സിലായില്ലേ? അവൻ ദേഷ്യപ്പെട്ടു. എല്ലാവരും കൂടെ പോയാൽ കല്ലുമോടെ കാര്യം അതൊക്കെ എനിക്കറിയാം. ഒരുത്തരുടെ സഹായം എനിക്കും എന്റെ ഭാര്യയ്ക്കും വേണ്ട. ജാനകി ചേച്ചിയോട് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ മെഡിസിൻ വാങ്ങിക്കൊണ്ട് തിരികെ വരുമ്പോൾ ഒറ്റ ഒരെണ്ണത്തെ പോലും ഇവിടെ കണ്ടുപോകരുത്. മോനെ, ഞാൻ ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞത്? കുറച്ച് ശബ്ദമുയർത്തി പറഞ്ഞുകൊണ്ട് അവൻ സ്റ്റെപ്സ് ഇറങ്ങിപ്പോയി. അർജുൻ അത്രയ്ക്ക് വയലൻ്റാണെന്ന് എല്ലാവർക്കും തോന്നി. മടങ്ങിപ്പോകുന്നതാണ് നല്ലതെന്ന് ജാനകിയും തീരുമാനിച്ചു.
പറഞ്ഞതുപോലെ തന്നെ അവൻ കയറി വരുമ്പോൾ കണ്ടു എല്ലാവരും കൂടി പരസ്പരം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടന്നു വരുന്നത്. മോന് ദേഷ്യമായതുകൊണ്ട് ഞാൻ തിരികെ ഇവരോടൊപ്പം പോകാമെന്ന് കരുതി, അല്ലാതെ എന്റെ ഇഷ്ടപ്രകാരമൊന്നും അല്ല കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് ജാനകി ചേച്ചി കരഞ്ഞു. അർജുനാണെങ്കിൽ അവരെ നോക്കുക പോലും ചെയ്തില്ല. പോട്ടെ മോനെ, പിന്നെ വരാം പറഞ്ഞുകൊണ്ട് അവർ അർജുൻ്റെ അടുത്ത് നിന്ന് നടന്നുപോയി. അവൻ നേരെ ലേബർ റൂമിൻ്റെ വാതിൽക്ക് ചെന്നു. ബെല്ലടിച്ചപ്പോൾ ഒരു സിസ്റ്റർ വന്ന് വാതിൽ തുറന്നു. മെഡിസിൻ ഏൽപ്പിച്ച ശേഷം അവൻ അവരെ നോക്കി. സിസ്റ്റർ, കല്യാണിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, പിന്നെ വേദനയൊക്കെ ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സമയമെടുക്കുമോ? നോക്കാം, ടെൻഷൻ ആവണ്ടെന്നേ. എന്തായാലും നോർമൽ ഡെലിവറി ആക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. Okay sister. ഇവിടെ ഇരുന്നാൽ മതി, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ വിളിച്ചോളാം. ഓക്കെ, ഞാൻ ഇവിടെ കാണും. അക്ഷമയോടെ പാവം അർജുൻ കാത്തിരുന്നു കല്ലുവിനെയും കുഞ്ഞുവിനെയും കാണുവാനായി. കാശേട്ടാ, പാറു വിളിക്കുന്ന കേട്ടുകൊണ്ട് അവൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് അകത്തേക്ക് ചെന്നു. കുഞ്ഞുവാവി ഉറക്കത്തിലാണ്. എന്താ പാറൂട്ടാ? അർജുനെ വിളിച്ചോ? എന്നിട്ടോ ഏട്ടാ, എന്തായി? കല്ലു അങ്ങനൊക്കെ കിടക്കുന്നു, പിന്നെ അവളുടെ അമ്മയും മറ്റും എത്തിയെന്ന്. സത്യമാണോ ഏട്ടാ? ആ, അർജുനിപ്പോൾ വിളിച്ചു പറഞ്ഞത്. അവൻ അവരോടൊക്കെ സംസാരിച്ചോ? എല്ലാത്തിനെയും ഓടിക്കാൻ പോവാന്ന് പറഞ്ഞു. ശോ, അങ്ങനെയൊക്കെ കാണിച്ചാൽ കൊള്ളാമോ? പിന്നല്ലാതെ ഇത്രയും നാളുമില്ലാത്ത സ്നേഹവും വാത്സല്യവും. അവനായിട്ട് കൂടുതലൊന്നും പറയാത്തത്. അവരെങ്ങനെ അറിഞ്ഞേ? ജാനകി ചേച്ചി പറഞ്ഞോ? അവർക്കിപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ? അവരെ വേണം ആദ്യം നാലെണ്ണം പറഞ്ഞ് ഓടിച്ചു വിടേണ്ടത്. പോ കാശേട്ടാ, വെറുതെ ഓരോന്ന് വിളിച്ചു പോവല്ലേ. ആ കാണാം. അവൻ ആകെ ദേഷ്യം കൊണ്ട് വിറച്ചിരിക്കുവാ. ദൈവമേ, ഇനി എങ്ങനാകും? ആ, എനിക്കറിയാൻ വയ്യ, എന്തേലും ആവട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അവരെ ആരെയും അർജുൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും അനുവദിക്കില്ല. മോശമല്ലേ ഏട്ടാ, ഒന്നുമില്ലെങ്കിലും മകളല്ലേ. അങ്ങനെയുള്ള മകളെയല്ലേടി അവരൊന്ന് കെട്ടിയതാണെന്ന് അറിഞ്ഞിട്ട് പോലും ശിവന് കൊടുത്തത്. ആ പെങ്കൊച്ച് കരഞ്ഞു പറഞ്ഞിട്ട് പോലും അവരാരെങ്കിലും കേട്ടോ? എന്നിട്ടിപ്പോൾ പ്രസവം എടുക്കാൻ വന്നേക്കുന്നു. കാശി ദേഷ്യം കൊണ്ട് അതുമിതുമെല്ലാം വിളിച്ചു പറഞ്ഞു. ഫോൺ ബെല്ലടിച്ചപ്പോൾ അവനത് എടുത്തു നോക്കി. അച്ഛനും അമ്മയുമാണ്. വീഡിയോ കോൾ. കുഞ്ഞിനെ കാണാൻ. അവനത് കട്ട് ചെയ്ത് നെറ്റ് ഓഫ് ചെയ്ത ശേഷം മേശയുടെ മുകളിലേക്ക് വെച്ചു. ആരായിരുന്നേട്ടാ? എന്റെ അച്ഛനും അമ്മയും. അയ്യോ, എന്നിട്ട് എന്താ സംസാരിക്കാഞ്ഞത്? സൗകര്യമില്ല. എന്തേ? ഈ കാശേട്ടൻ ഇത് എന്തിന്റെ കേടാ? ചുമ്മാ ബഹളമാണല്ലോ. എന്റെ കുഞ്ഞിനെ തൽക്കാലം ആരും കാണണ്ട. ദുഷ്ടക്കൂട്ടങ്ങളല്ലേ എല്ലാം. സ്വന്തം അച്ഛനെ അമ്മയും പറ്റിയാണോ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, കഷ്ടമുണ്ട് കേട്ടോ. അവരുടെ ആഗ്രഹം കൊണ്ടല്ലേ വിളിച്ചത്. കഴിഞ്ഞ ദിവസമൊക്കെ അമ്മയും അച്ഛനും മാറി മാറി പറഞ്ഞിട്ട് പോലും ഒരു ഫോട്ടോ പോലും ഏട്ടൻ അയച്ചു കൊടുത്തില്ലല്ലോ. ഇല്ല, എന്തേ? ഇങ്ങനെ തുടങ്ങല്ലേ പ്ലീസ്.
ഒരു പ്ലീസും ഇല്ല. നീയൊന്നും മിണ്ടാതെ പോവണേ. എന്റെ വാവച്ചിയെ കാണേണ്ട ആളുകൾ നേരിട്ട് വന്ന് കണ്ടാൽ മതി, അല്ലാതെ ഫോട്ടോ പ്രദർശനമൊന്നുമില്ല. ഓഹോ, അങ്ങനെയായോ? എന്നാലേ ഞാൻ അവരെ വിളിച്ച് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കട്ടെ. പാറു ചോദിച്ചതും കാശി അവളെ ഉറ്റുനോക്കിയിരുന്നു. എന്താണിങ്ങനെ നോക്കുന്നേ, ആദ്യമായിട്ട് കാണും പോലെ? ഏയ്, ഞാൻ ഓരോന്ന് ഓർക്കുമായിരുന്നു പെണ്ണേ. എന്താ ഏട്ടാ? അല്ല, ആദ്യമായിട്ട് നീ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ നിമിഷം മുതലുള്ള കാര്യങ്ങളേ. ഇപ്പൊ എന്തിനാ അതൊക്കെ ഓർക്കുന്നത്? കാര്യമുണ്ട് പാറു. നീ കുറച്ചു മുന്നേ എന്നോട് ചോദിച്ചില്ലേ അച്ഛനെയും അമ്മയും ഒക്കെ വീഡിയോ കോൾ ചെയ്ത് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച്? എനിക്കൊരിക്കലും അവരെയൊക്കെ വിളിക്കുവാനോ കുഞ്ഞിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുവാനോ ഒന്നും മനസ്സ് വരില്ല. ഈ നിമിഷം വരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും ഈ കാശിനാഥൻ. എന്താ ഏട്ടാ ഇത്? നമുക്ക് ആദ്യമായിട്ടുണ്ടായ കുട്ടിയല്ലേ. അച്ഛനും അമ്മയ്ക്കും ഒക്കെ അതുകൊണ്ട് ആഗ്രഹങ്ങൾ കാണും വാവെ കാണാനും. അതുകൊണ്ടാണ് ഞാൻ ഏട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. എൻ്റെ ഏട്ടന് വിഷമമായെങ്കിൽ സോറി കേട്ടോ. അവൻ്റെ കൈയെടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. നിനക്കറിയുമോ പാറൂട്ട, നിനക്ക് പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻ വന്നപ്പോൾ സ്റ്റിച്ച് ഇടണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞ നിമിഷം അതറിഞ്ഞതും ഞാൻ ആദ്യമായിട്ട് അമ്മയായിരുന്നു വിളിച്ചത്. ഉടനെ തന്നെ പ്രൊസീജിയർ നടത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ എത്രമാത്രം ഭയപ്പെട്ടിരുന്നെന്നോ. എൻ്റെ അമ്മയോടൊപ്പം ഞാൻ പറഞ്ഞതാണ് അവൾക്ക് വയ്യാത്തതുകൊണ്ട് കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കാൻ. നമ്മൾ രണ്ടാളും തനിച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെയുമല്ല, ഈ ഒരു സ്റ്റേജിൽ ഒരമ്മയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് അത് മകൾക്ക് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. നിന്റെ പെറ്റമ്മ അല്ലെങ്കിൽ പോലും അവരുടെ കുഞ്ഞിനെ അല്ലായിരുന്നോ നീ വയറ്റി പേറുന്നത്? ആ ഒരു ഔദാര്യമെങ്കിലും അമ്മയ്ക്കൊന്ന് കാണിച്ചു കൂടായിരുന്നോ? അവരിപ്പോൾ ചെയ്തതെന്താ? മകൻ്റെ അടുത്തേക്ക് ടൂറ് പോയി. നിനക്ക് സ്റ്റിച്ചിടുന്ന കാര്യം പറയാൻ വിളിച്ചപ്പോൾ അമ്മയും അച്ഛനും ടൂറ് പോകാനുള്ള ഷോപ്പിങ്ങിൻ്റെ തിരക്കിൽ. ഞാൻ വിളിച്ചപ്പോഴാണ് അറിയുന്നത് അവർ ഷോപ്പിംഗ് കോംപ്ലക്സിലാണെന്ന്. നിന്നെ ഒന്ന് വന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല. അച്ഛനെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് വരണമെന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് അവർ രണ്ടാളും കൂടി വന്നത്. നീ എത്രയോ നാളുകൾ വയ്യാതെ ബെഡിൽ തന്നെ കിടന്നു. സുഗന്ധി മാഡം എപ്പോഴെങ്കിലും നിന്നെ വിളിച്ച് നിന്റെ സുഖവിവരങ്ങൾ തിരക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് കേട്ടതും പാറു നിഷേധാർത്ഥത്തിൽ തലകുലുക്കി. എൻ്റെ ഭാര്യയോടില്ലാത്ത സ്നേഹവും കരുതലും ഒന്നും ഒരിക്കലും എൻ്റെ കുഞ്ഞിനോടോ എന്നോടോ എൻ്റെ കുടുംബത്തിലെ ഒരു വ്യക്തിയിൽ നിന്ന് പോലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിന്നെ അവരെന്നെങ്കിലും പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു ദിവസം വന്നാൽ അന്ന് ആലോചിക്കാം ഇനി മുന്നോട്ട് എങ്ങനെയാണ് എന്നുള്ളത്. അതുവരെയും ഇതിങ്ങനെ തന്നെ പോകും പാറൂട്ട. അമ്മയും അച്ഛനും നേരിട്ട് കണ്ടാൽ മതി എൻ്റെ കുഞ്ഞിനെ, അല്ലാതെ ഫോണിലൂടെ ഞാൻ കാണിക്കുന്ന പരിപാടിയേ ഇല്ല. മറ്റാരെന്നോട് ആവശ്യപ്പെട്ടാലും ഞാനൊരു പക്ഷേ കുഞ്ഞിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇവരോടില്ല. ഇവരതിന് അർഹതപ്പെട്ടവരല്ല. അതുകൊണ്ടാണ്.
പോട്ടെ കാശിയേട്ടാ, സാരമില്ലെന്നേ. ആരൊക്കെ കൂടെ ഇല്ലെങ്കിൽ പോലും എന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് യാതൊരു കുറവും വരുത്താതെ എല്ലാത്തിനും എന്റെ കാശിയേട്ടൻ കൂടെ നിന്നില്ലേ? എന്റെ അമ്മയുടെ സ്ഥാനത്തും സഹോദരന്റെ സ്ഥാനത്തും ഭർത്താവിന്റെ സ്ഥാനത്തുമൊക്കെ നിന്നുകൊണ്ട് എന്നെ സംരക്ഷിച്ചു പോന്നത് എന്റെ കാശിയേട്ടനല്ലേ? എനിക്ക് എന്റെ ഏട്ടനും വാവയുമുണ്ടല്ലോ, അത് മതി, അത് ധാരാളം മതി. അവൾ എഴുന്നേറ്റ് വന്ന് കാശിയോട് ചേർന്നിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് എത്രമാത്രം സങ്കടം വന്നെന്നോ. എന്റെ ഒപ്പം അച്ഛനും അമ്മയും ആരുമില്ല, ഒന്ന് ആശ്വസിപ്പിക്കാനോ ചേർത്ത് പിടിക്കാനോ ഒന്നും. ഞാൻ ഒറ്റയ്ക്ക് ആ ലേബർ റൂമിന്റെ മുന്നിൽ നിന്ന അവസ്ഥ. അതൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, മായ ചേച്ചി പോലും എന്റെ അമ്മയേക്കാൾ കൂടുതൽ എന്നെ മനസ്സിലാക്കി. കാശിയുടെ വാക്കുകൾ ഇടറി. പോട്ടെ, സാരമില്ലെന്നേ, ഏട്ടൻ വിഷമിക്കാതെ. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചെങ്കിലും ഒടുവിൽ നമുക്കിരുവർക്കും വലിയൊരു സന്തോഷം തന്നെയല്ലേ ഈശ്വരൻ നൽകിയത്. അതും എന്റെ കാശിയേട്ടൻ ആഗ്രഹിച്ചതുപോലെ സ്വപ്നം കണ്ടതുപോലെ നമുക്കൊരു കുഞ്ഞുവാവയെ തന്നില്ലേ? അതൊന്ന് ഓർത്തു നോക്കിയാൽ മതി, അപ്പോഴേ ഈ സങ്കടങ്ങളൊക്കെ മാറും. പാറു അവന്റെ നെറുകയിലൊരു മുത്തം കൊടുത്തുകൊണ്ട് അവന്റെ കവളി തലോടി. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുണ്യമാണ് എന്റെ പാറൂട്ടൻ. നിങ്ങൾ മതി, ഇനി എന്റെ ഒപ്പം നിങ്ങൾ മാത്രം മതി, വേറെ ആരും വേണ്ട. അതും പറഞ്ഞുകൊണ്ട് കാശി കരഞ്ഞുപോയി. ഒരുപാട് ഒരുപാട് അവന്റെ ദുഃഖം തീരുവോളം. അത്രയും ദിവസം അവൻ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന നൊമ്പരമൊക്കെയും പുറത്തേക്ക് വരികയായിരുന്നു. ഒക്കെ അറിഞ്ഞുകൊണ്ട് അവനോട് ചേർന്ന് പാർവതി നിന്നു. അപ്പോഴാണ് കാശിയുടെ ഫോൺ വീണ്ടും ശബ്ദിച്ചത്. അർജുനായിരിക്കും. കല്ലുവിന്റെ ഡെലിവറി കഴിഞ്ഞോ ആവോ പറഞ്ഞുകൊണ്ട് കാശിനാഥൻ ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു. ഹലോ അർജുൻ. ആ എടാ, കല്ലൂന് എങ്ങനെയുണ്ട്? എന്തെങ്കിലും ആയോ? ഇല്ലടാ, ഒന്നും ആയില്ല. നീ പിന്നെ ഡോക്ടറെ കയറി കണ്ടോ? ഇല്ലടാ, കണ്ടില്ല. എന്തായാലും 3-4 മണിക്കൂർ എടുക്കുമെന്നാണ് അവർ പറഞ്ഞത്. കാശി, ഞാൻ നിന്നെ വിളിച്ചത് മറ്റൊരു കാര്യം സംസാരിക്കാനാ. എന്താടാ, എന്തു പറ്റി? അത് പിന്നെ മായ ചേച്ചിയെ നിങ്ങളൊരു ഏജൻസി വഴിയല്ലേ കിട്ടിയത്? ആ ഏജൻസി വിളിച്ചിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ വേണമെന്ന് പറയാമോ? എടാ, ഡെലിവറി കഴിഞ്ഞിട്ട് മതിയില്ലേ ഇനി ആളെയൊക്കെ? ഇപ്പൊ തൽക്കാലം ജാനകി ചേച്ചി ഇല്ലേ അവിടെ? ഇല്ല, അവരെ ഞാൻ പറഞ്ഞു വിട്ടു. നീ ഇതെന്തൊക്കെയാ അർജുനീ പറയുന്നത്? സത്യാടാ. നടന്ന കാര്യങ്ങളൊക്കെയും വള്ളി പുള്ളി വിടാതെ പറഞ്ഞുകൊണ്ട് അർജുൻ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇനി നീ പറയ്, ഞാൻ എന്ത് ചെയ്യണമെന്ന്. അവര് ഒരു മര്യാദയുള്ള സ്ത്രീയാണെന്ന് ഞാൻ കരുതി, പക്ഷെ വെറും കൂതറയാടാ അവര്. നീ വിഷമിക്കാതെ, ഞാനേ മായ ചേച്ചിയോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഒരാളെ അവിടെ എത്തിക്കാൻ കേട്ടോ. കാശി അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പാറുവും അടുത്തിരുന്ന് എല്ലാം കേൾക്കുന്നുണ്ട്. അവൾക്കും സങ്കടമായി. എന്തൊരു കഷ്ടാണ് അല്ലേ ഏട്ടാ? പാവം കല്ലുണ്ടോ ഇത് വല്ലതും അറിയുന്നു? വേദന എടുത്തു കിടക്കുന്ന അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം എല്ലാം കൂടി തമ്മി തല്ലുവാ.
ഇങ്ങനെ മനോഭാവമുള്ള ഒരെണ്ണത്തെ പോലും കൂടെ നിർത്താത്തതാണ് ഏറ്റവും നല്ലത്. അവൻ പറഞ്ഞു വിട്ടത് നന്നായി. പിന്നെ ആ ജാനകി ചേച്ചിക്ക് എന്തിന്റെ കേടാ? അവരിതിന്റെ ഇടയിൽ കിടന്ന് കുറേ കുത്തിത്തിരിപ്പുണ്ടാക്കി. പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് നേരെ മായച്ചേച്ചിയുടെ അരികിലേക്ക് ചെന്നു. തുടരും.